മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖത്തിൽ രൂക്ഷ വിമർശനവുമായി AICC സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ തടിതപ്പിയെന്ന് കെ.സി. വേണുഗോപാൽ പറഞ്ഞു. കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെ തകർക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചെന്നും സിപിഐയുടെ വിശ്വാസ്യതയെക്കുറിച്ച് അവർ ചിന്തിക്കണമെന്നും കെ.സി. വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
ദ ഹിന്ദുവിലെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിന് പിന്നിൽ ഗൂഢാലോചനയാണെന്ന് ആരോപിച്ച കെ.സി. വേണുഗോപാൽ the ഹിന്ദുവിലെ അഭിമുഖം പിറ്റേന്ന് നിഷേധിക്കാത്തതെന്തെന്ന് ചോദിച്ചു. കേരളത്തിൽ സാമുദായിക സ്പർദ്ധ വളർത്താൻ മുഖ്യമന്ത്രി ശ്രമിച്ചെന്ന ഗുരുതര ആരോപണവും കെ.സി. വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ദ ഹിന്ദുവിന്റെ നിലപാട് വ്യക്തമാണെന്നും സിപിഎമ്മിനെയും ബിജെപിയെയും ബന്ധിപ്പിക്കാനാണ് PR agency എന്നും കെ.സി. വേണുഗോപാൽ ആരോപിച്ചു.
PR agency work ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർ രണ്ടാളും യോജിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ PR agency തന്നെ. നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് PR ഏജൻസിയുടെ മുഖ്യ പണി ദേശീയ തലത്തിൽ ബിജെപിയെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആക്ഷൻസിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഉത്തരവാദിത്വമാണ് PR ഏജൻസികൾക്കുള്ളത്. അതുകൊണ്ടാണ് അവരെ ഓൺ ചെയ്യാൻ മടി. അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ അവരുടെ ഡീറ്റെയിൽസ് പുറത്തു വന്നാൽ കള്ളി വെളിച്ചത്താവുന്നുള്ളതുകൊണ്ടാണ് അവരെ ഓൺ ചെയ്യാത്തത്.
മുഖ്യമന്ത്രിയുടെ മുറിയിൽ ആർക്കും കയറാമെന്നത് അവിശ്വസനീയമെന്നും കെ.സി. വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. സിപിഐയുടെ വിശ്വാസ്യതയെക്കുറിച്ച് അവർ ചിന്തിക്കണമെന്ന് പറഞ്ഞ AICC സംഘടനാ ജനറൽ സെക്രട്ടറി പി.വി. അൻവർ ഉന്നയിച്ച വിഷയങ്ങൾക്ക് പിന്തുണ നൽകുന്നെന്നും പറഞ്ഞു. ADGPയുടെ മുഖ്യ ജോലി RSS നേതാക്കളെ കാണലാണെന്നും പൂരം കലക്കലിലെ അന്വേഷണം കണ്ണിൽ പൊടിയിടാനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Amrita news, New Delhi.